നമസ്കാരം. മുപ്പത്തിരണ്ട് വർഷക്കാലമായി പോലീസ് അടക്കമുള്ള വകുപ്പുകൾക്ക് സഹായമായി നിൽക്കുന്ന സോമന് സഹായഹസ്തവുമായി ഷിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പ്. അനാഥമായതും അഴുകിയതും കത്തിക്കരിഞ്ഞതുമായ മൃതദേഹങ്ങൾ പോലീസും മറ്റു വകുപ്പുകൾക്കുമായി എടുത്തു നൽകുന്ന THIRUVALLA കാവുംഭാഗം സ്വദേശി അൻപത്തിനാല് വയസ്സുള്ള സോമനാണ് ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഷിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പ് കമ്പനി ഉടമയായ മലപ്പുറം കോഡൂർ സ്വദേശി കെ ടി റബിയുള്ള THIRUVALLA പാലിയേക്കര കാഞ്ഞിരമാലിയിൽ വീട്ടിലെത്തി രണ്ടര ലക്ഷം രൂപ സഹായം നൽകിയത്.
ജീവിതത്തിൻ്റെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. ഇത് ഒരു ലാഭേച്ഛയും കൂടാതെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി മാത്രം നാടിനും അതോടൊപ്പം തന്നെ ജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനമാണ്, ഗവൺമെൻറ്റിനെ കൂടി ഉപകാരപ്രദമാകുന്ന പ്രവർത്തനമാണ് സോമൻ ചേട്ടൻ അദ്ദേഹം ഇത്രയും കാലം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഭയപ്പെട്ടോ അല്ലെങ്കിൽ മറ്റുള്ള അർത്ഥത്തിലോ മാറി നിൽക്കുമ്പോൾ ഇതാവശ്യമായ ഒരു സംഗതിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഏത് സമയം വിളിച്ചാലും അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആളുകൾ വിളിച്ചാൽ ഓടിയെത്തി മനുഷ്യനെ, മനുഷ്യ ശരീരത്തെ വീണ്ടെടുക്കുക എന്നുള്ളത് ഒരു വലിയ ഉത്തരവാദിത്തമാണ്. അദ്ദേഹം ചെയ്തത് കണ്ട്, ആ ന്യൂസ് മാതൃഭൂമിയുടെ അഭിലാഷ് ചെയ്തത് കണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ chairman Shifa Jazeera medical group chairman K T Rabiulla ആ ന്യൂസ് കാണുകയും ഉടനെ തന്നെ ഞങ്ങളുടെ മലപ്പുറത്തെ മാധ്യമ പ്രവർത്തകൻ സുരേഷിനെ വിളിക്കുകയും അങ്ങനെ അദ്ദേഹത്തെ ഇന്ന് തന്നെ വന്ന് വീട്ടിൽ വന്ന് കണ്ട് അദ്ദേഹത്തിന് ഷിഫ ജസീറ മെഡിക്കൽ ഗ്രൂപ്പിൻ്റെ ഒരു ഉപഹാരം നൽകണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
ബുധനാഴ്ച ഉച്ചയോടെ സോമന്റെ വീട്ടിലെത്തിയ കമ്പനി സിഇഒ ഹബീബ് റഹ്മാൻ സോമനെ പൊന്നാട അണിയിച്ച് ആദരിച്ച ശേഷം തുക കൈമാറി. വാർഡ് കൗൺസിലർ രാധാകൃഷ്ണൻ വേണാട് മൊമന്റോ സമ്മാനിച്ചു. കൂലിപ്പണിക്കും തെങ്ങുകയറ്റത്തിനും പോകാറുള്ള സോമന്റെ വീട് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ തകർന്ന അവസ്ഥയിലായിരുന്നു. സോമന്റെ വീടിന്റെ അവസ്ഥ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ റബിയുള്ള സഹായഹസ്തവുമായി എത്തുകയായിരുന്നു. ഒരു വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സുമനസ്സുകളുടെ സഹായം ആവശ്യമാണ്. സോമന്റെ THIRUVALLA സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ആറ് രണ്ട് ആറ് ഒൻപത് പൂജ്യം ഒന്ന് പൂജ്യം ആറ് അഞ്ച് ആറ് മൂന്ന് എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായം അയച്ചു കൊടുക്കാവുന്നതാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.